ഞാൻ ഓക്കെ അല്ലടാ, ഓക്കെ അല്ല, ഞാൻ
ഇങ്ങോട്ട്, ഇങ്ങോട്ട് നിൽക്കാം, ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്കാം. ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ, ജസ്റ്റ് ഒന്ന് നന്നായി, ജസ്റ്റ് ഒന്ന് നന്നായി.
ഓക്കെ അല്ല, സീരിയസ്ലി ഞാൻ ഓക്കെ അല്ല, ഞാൻ മൈൻഡ് ഔട്ടാണ്.
അല്ല, എന്നാലും പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിലൊരു യാത്ര?
കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലടാ. ഞാൻ എല്ലാവരോടും പറയാം, സംസാരിക്കാം, വയ്യ, അതുകൊണ്ടാണ്.
ആ ആഹാ.
അവർ സോഷ്യൽ മീഡിയ കാണിച്ചു കൂട്ടിയ സംഗതികൾ ആ കോണ്ടന്റിനെ കോൺട്രവേഴ്സിയാക്കി മാറ്റിയിട്ടുള്ള ഒരുപാട് സോഷ്യൽ മീഡിയയിൽ തന്നെയുള്ള ഒരുപാട് യൂട്യൂബേഴ്സും കോണ്ടന്റ് ക്രിയേറ്റേഴ്സും അവരെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുള്ള ആൾക്കാരും ഓൺലൈൻ മീഡിയയും പിന്നെ അവർ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള വീട് റിലേറ്റഡ് ആയിട്ടുള്ള വിവാദം, ഇങ്ങനത്തെ എല്ലാ സംഗതികൾ കൊണ്ട് ബിഗ് ബോസിലേക്ക് ഇവർ പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയ്ക്ക് അത് റേറ്റിംഗ് കൂട്ടാനും അതിനുള്ളിൽ നിന്ന് ഇവരുടെ ഇതേ കാര്യങ്ങളൊക്കെ കൊണ്ട് അതിനുള്ളിൽ വീണ്ടും ആവർത്തിച്ച് പുറത്തുണ്ടായ സംഭവം തന്നെ അകത്തുണ്ടാവും, അത് ഏറ്റുപിടിക്കാൻ പുറത്ത് ഒരുപാട് പേരുണ്ടായിരിക്കും, ആ ഓളം കൊണ്ട് ഷോയ്ക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ടായിരിക്കും, ഷോൻ്റെ റേറ്റിംഗ് കൂടും, ഷോയ്ക്ക് അത് ഉപകാരപ്പെടും എന്നുള്ള ഒറ്റ കണ്ടീഷൻ കൊണ്ട് മാത്രമാണ് ഇവരതിനുള്ളിൽ കൊണ്ടുപോയിട്ടുള്ളത്. അല്ലാതെ രേണു സുധിയുടെ മിടുക്ക് കൊണ്ടല്ല. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്കറിയാം, Renu Sudhi ബിഗ് ബോസ് നിന്ന് വാക്കൗട്ടായി പുറത്തു വന്നിട്ടുണ്ട്. ഒരുപാട് ദിവസങ്ങളായിട്ട്, അല്ലെങ്കിൽ ബിഗ് ബോസ് തുടങ്ങിയത് മുതൽ വയ്യ വയ്യ എന്ന് പറയുന്ന Renu Sudhi പുറത്തെത്തിയതിന് ശേഷം മീഡിയ ചോദിച്ച സമയത്ത് അതേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന കുറച്ച് ഇൻ്റർവ്യൂസ് നിങ്ങൾ ഒരുപക്ഷെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കാം. കാണാത്തവർക്കായി ഞാനിതാ കാണിച്ചു തരുന്നു. പിന്നെ അതാണ് നമ്മളൊന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ബിഗ് ബോസ് സീസണിൽ മൊത്തം ഞാൻ എൻ്റെ റിവ്യൂസിൽ എല്ലാത്തിലും പറഞ്ഞിട്ടുള്ളത്, വയ്യെങ്കിൽ എന്തിനാണ് അവരവിടെ നിർത്തുന്നത്, അവർ പറഞ്ഞയച്ചുകൂടെ? പല പ്രശ്നങ്ങളും പല വ്യക്തികൾക്കുണ്ടായിരിക്കാം, മാനസിക പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ചിലപ്പോൾ ഡെലിബറേറ്റ്ലി അവിടെ നിൽക്കാൻ പറ്റില്ല എന്നറിഞ്ഞുകൊണ്ട് വയ്യ എന്നുള്ളൊരു സംഗതി അഭിനയിച്ചിട്ട് പോരുന്നതായിരിക്കാം, നമുക്കറിയില്ല, അവരുടെ മാനസികാവസ്ഥ അവർക്കേ അറിയുള്ളൂ കേട്ടോ. പക്ഷേ ബിഗ് ബോസ് പോലത്തെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് അതിൽ ചെന്നിട്ട് ഒന്നും ചെയ്യാതെ പുറത്തു വരുന്നൊരു സിറ്റുവേഷൻ എന്നുവെച്ചാൽ ഒരുപാട് പേര് അവർക്ക് വോട്ട് കൊടുത്ത് അവരോട് നിർത്താൻ തയ്യാറായിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇപ്പോഴും വോട്ടിങ്ങിന് മുകളിലാണ്, ഇന്നലെ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ട് കണ്ടിട്ടുള്ള കേസാണ്. ഒരുപാട് പേരുടെ സപ്പോർട്ട് ഉണ്ടായിട്ട് കൂടി അവിടുന്ന് പുറത്തിറങ്ങി വന്നിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് രേണുവിനുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ മീഡിയ ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾക്കുള്ള <clears throat> മറുപടിയാണ്. അടിസ്ഥാനപരമായിട്ട് ഒരു മറുപടി അവർക്ക് പറയാനുള്ളൂ, വയ്യ വയ്യ വയ്യ. ഈ വയ്യ നാടകം കണ്ടിന്യൂസ്. ഇത് നാടകമാണോ എന്നെനിക്കൊരു, ഞാനൊരു 60-40 പറയാം, ഒരു 60-40 ഒരു 70-30, 30% ചിലപ്പോൾ അവർക്ക് ഇപ്പോൾ ഇറങ്ങിയ സമയത്തൊന്നും വയ്യ വയ്യ എന്ന് പറയുന്നത് എനിക്ക് എന്തോ എന്നെ ഒന്നും തോന്നിയിട്ട് കാര്യമില്ല. രേണു സുധിയുടെ ഫാൻസൊക്കെ ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നാം. പക്ഷേ എനിക്ക് തോന്നുന്ന കാര്യം ഉള്ളത് മാതിരി പറയുന്നുണ്ട്. നോക്കൂ, ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങി വരുന്നത് അത്രയധികം അവിടെ സ്ട്രെയിൻ എടുത്ത് വരുന്ന അപ്പാനി, അതൊന്നുമില്ലെങ്കിലും തൊണ്ടോട്ട് അലമുറട്ടിട്ട് ഒരുപാട് കോണ്ടന്റ് കൊടുത്തിട്ട് അവിടെ ആകെ ഓടിച്ചാടി വന്നിട്ടുള്ള അപ്പാനി ഇറങ്ങി വരുന്ന സീൻ നമ്മൾ കണ്ടു അല്ലേ, ഏകദേശം ഒരു മാസം നിന്നിട്ട്. അതിൻ്റെ കൂടെ ഇറങ്ങിയിട്ടുള്ള രേണു സുധി മീഡിയയ്ക്ക് ഒന്നും പറയുന്നില്ല, എല്ലാം വയ്യ വയ്യ. ഞാൻ എൻ്റെ ഒരു കാര്യം, എൻ്റെ ഒരു പേഴ്സണൽ തോട്ട് ഞാൻ അപ് ഫ്രണ്ടായിട്ട് ഈ വീഡിയോ തന്നെ പറയാം. നോക്കിയോണ്ടു, 2 ദിവസം ഏറിപ്പോയാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ രേണു സുധി ഓൾമോസ്റ്റ് എല്ലാ ഓൺലൈൻ മീഡിയാസിനും ഇൻ്റർവ്യൂ കൊടുക്കും. അല്ല, അത് തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഒരു പൈസയും തരാതെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന ആൾക്കാർക്കുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ തന്നെ പറയണമെന്ന് വിചാരിക്കരുത്.
കൊടുക്കേണ്ട കാര്യമില്ല അല്ലേ? കാര്യമില്ലല്ലോ അല്ലേ? കാരണം വെച്ചാൽ അവർ ചെയ്യേണ്ടത് എന്താണ്? അവർക്ക് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ പോയിട്ടുള്ള ആ ഒരു മാസം നിന്നതിനുള്ള ആ ഒരു ബെനിഫിറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ അവർ ഡെഫിനറ്റ്ലി പെയ്ഡ് ഇൻ്റർവ്യൂസ് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ എക്സ്ക്ലൂസീവ് എന്നുള്ള കണ്ടീഷനിൽ ഇവിടുത്തെ മെയിൻ സ്ട്രീം അല്ല, ഇവരൊന്നും മെയിൻ സ്ട്രീം അല്ല എന്നല്ല ഞാൻ പറയുന്നത്. അതായത് സ്റ്റുഡിയോ ഒക്കെ വെച്ചിട്ട് അവർ പൈസ ഇപ്പോൾ ഈ വന്നിട്ടുള്ള ചാനൽ അവർ കാശ് വാങ്ങിച്ചിട്ട് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോഴേ അവർ പറയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. That's what I personally feel കേട്ടോ. എന്തായാലും എന്താണ് രേണുവിന് പറയാനുള്ളത് നോക്കാം. വയ്യ തന്നെ കേൾക്കാൻ പോണത്, പക്ഷെ എന്നാലും ആ വയ്യ എന്നുള്ള സംഗതികൾ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ആ ഒരു കാര്യം കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇത് നമ്മുടെ യൂഷ്വൽ ചാനലല്ല, നമ്മുടെ സെക്കൻഡ് ചാനലാണ്, ഗോപ്രോ റിയാക്ട്സ് എന്നുള്ള ചാനലാണ്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാരണം വെച്ചാൽ ബിഗ് ബോസ് ഇതര കണ്ടന്റുകൾ, അതായത് ബിഗ് ബോസിനല്ലാത്ത ഒക്കെ വരുന്ന കോണ്ടന്റ്സൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ചാനലിലൂടെയാണ്. ഒരുപാട് ദിവസങ്ങളായിട്ട് ഈ ഒരു ചാനൽ ഡെഡായിട്ട് കിടക്കായിരുന്നു, വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്താണ് രേണുസുധിക്ക് പറയാനുള്ളതെന്ന് നോക്കാം.
ബിഗ് ബോസ് കയറിയ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ആ
പിന്നെ ഞാൻ ട്രോമയിലേക്ക് ആയിപ്പോയി. സുധിച്ചേട്ടൻ മരിച്ചതിന്റെ ട്രോമയിൽ എനിക്ക്
ആ ആ
സുധിച്ചേട്ടൻ മരിച്ചതിൻ്റെ ട്രോമയോ? മനസ്സിലായില്ല. എനിക്ക് മനസ്സിലായില്ല, എനിക്ക് സംഗതി മനസ്സിലായി. അതായത് സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് ഈ കണ്ട പരിപാടികൾ മുഴുവനും ഈ 2 വർഷത്തിലിടയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ എന്തൊക്കെയാണ് renu sudhi കാണിച്ചതെന്നുള്ളത് നിങ്ങളും ഞാനൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഈ കാണിച്ചു കൂട്ടിയ സംഗതികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിനകത്ത് ചെല്ലുന്ന സമയത്തും ഈ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സുധിച്ചേട്ടൻ ഇട്ടിട്ട് സുധിച്ചേട്ടൻ്റെ ട്രോമ എന്ന് പറയുന്ന സമയത്ത് എനിക്കെന്തോ ആക്സെപ്റ്റ് ചെയ്യാൻ, എനിക്ക് നമ്മുടെ ആക്സെപ്റ്റൻസ് ആർക്കും വേണ്ടിയിട്ടല്ല, എനിക്കെന്തോ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അല്ല, നല്ല വേർഡ് നമുക്ക് ദഹിക്കുന്നില്ല. സുധിച്ചേട്ടൻ മരിച്ചതിൻ്റെ ട്രോമ, അതായത് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഒറ്റപ്പെടൽ സംഭവിച്ചു. പിന്നെ എന്താ വിചാരിച്ചത്, കുടുംബസമേതം പോവാന്നുള്ളതോ?
ഇപ്പം ഹെൽത്ത് ഓക്കെ അല്ല.
ആ ആ ആ ആ പുറത്ത് വന്നതിൻ്റെ ഒരു ഇതെങ്ങനെയാണ്?
ചെല്ല പുറത്ത് എനിക്കിപ്പോഴും ആ ഇതായിട്ടില്ല, ഓക്കെ ആയിട്ടില്ല ഞാൻ.
ആ ആ ആ ആ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണോ?
ആ പോണം.
ആ ഓക്കെ. അല്ല, ഇവിടെ ഒരു
ബിഗ് ബോസിൻ്റെ 7ാമത്തെ സീസണാണ്. 7 × 20 എന്ന് പറഞ്ഞാൽ എത്ര? 140 കണ്ടസ്റ്റൻസ് അല്ലേ? 7 സീസൺ 240 അല്ലല്ലോ, ഒരു 10 150 100 200ഓളം കണ്ടസ്റ്റൻസ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള സംഗതികൾ നിങ്ങളും ഞാനും ഒക്കെ കണ്ടിട്ടുള്ളതാണ്. എന്താണ് ഈ രേണുസുധിക്ക് മാത്രം? ഇനി വിമർശിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക എന്നുള്ളത് അറിയില്ല. കാരണം പോട്ടെ, കുഴപ്പമില്ല, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. കുറേ ആൾക്കാർ പറയുന്നുണ്ട് നെഗറ്റീവായിട്ട് കയറിപ്പോയി പോസിറ്റീവായിട്ട് ഇറങ്ങി വന്നു എന്ന്. എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇവരവിടെ ബിഗ് ബോസിന് യാതൊരുവിധ കോൺട്രിബ്യൂഷനും കൊടുത്തിട്ടില്ല. ബിഗ് ബോസ് എന്ന ഷോയിൽ ഒരു അധികപ്പറ്റായിട്ട് ഒരു മാസം നിന്നൊരു വ്യക്തി എന്ന രീതിയിൽ മാത്രമേ ഞാൻ രേണുസുധിനെ കാണുന്നുള്ളൂ.
കോണ്ടന്റ് കൊടുക്കുന്ന ഒരുപാട് പേര് ബിഗ് ബോസിലുണ്ട്. ബിഗ് ബോസിന് കോണ്ടന്റ് കൊടുക്കാൻ അതിനുള്ളിലുള്ള ആൾക്കാരെക്കാളും കൂടുതൽ കോണ്ടന്റ് കൊടുക്കാൻ പറ്റുന്ന ആൾക്കാർ പുറത്തുള്ള സമയത്ത് ഇതുപോലത്തെ ബിഗ് ബോസിന് പോലും ചുമക്കാൻ പറ്റാത്ത രീതിയിൽ, ചുമക്കേണ്ട ആവശ്യം, ബിഗ് ബോസ് പോലും ചുമക്കേണ്ട ആവശ്യമില്ലാത്തൊരു വേസ്റ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആ ഒരു ഷോനെ സംബന്ധിച്ച് ഒരു വേസ്റ്റ് കണ്ടസ്റ്റൻറ്റ്, ഒരു വ്യക്തിനെ വേസ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു വ്യക്തിനെ ഒരു മാസം അവിടെ നിർത്തിയിട്ടുള്ള ഫാൻസിനെ മാത്രമേ പറയാനുള്ളൂ. ഇതെന്നോ ചെയ്യേണ്ട കാര്യമായിരുന്നു.
5 മിനിറ്റ് മതി, ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് മതി.
വയ്യടാ.
നമ്മൾ ഇത്ര നേരം വന്നതല്ലേ. രേണു ചേച്ചി, ഇപ്പോൾ നമ്മൾ പോയ പോലല്ല രേണു ചേച്ചിക്ക് ആകെപ്പാടൊരു മാറ്റമാണ് മൊത്തത്തിൽ.
എന്തോ വയ്യ വയ്യ.
എന്തോന്നു ആ ഒരു അവസ്ഥേനെ പറ്റിയിട്ട്?
ഞാൻ അതാ പറഞ്ഞ, ഞാൻ ഓക്കെ ആയിട്ടില്ല.
ആ ആ ഹാ ഹാ ഹാ
2-3 ദിവസം എടുക്കുമായിരിക്കും എന്തായാലും.
രേണു ചേച്ചി ബിഗ് ബോസിനെ കുറിച്ച് എന്താ അഭിപ്രായം? വയ്യ വയ്യ. ആർക്ക് വയ്യ? ബിഗ് ബോസിന് വയ്യ? അല്ല, അത് ചോദിച്ചിട്ടില്ല ഞാൻ പറയാം ആർക്ക് വയ്യ? ബിഗ് ബോസ് അല്ല, ബിഗ് ബോസിന് വയ്ക്കും, എനിക്ക് വയ്യ. പിന്നെ എന്താണ് ഇറങ്ങി വന്നിട്ടുള്ളത് നിങ്ങളുടെ അഭിപ്രായം? പുറം ലോകം കണ്ടപ്പോൾ എന്താ അഭിപ്രായം? വയ്യടാ വയ്യ, വേറെ ഒന്നും പറയാനില്ല.
അവിടെ നിന്ന് ഇറങ്ങിയല്ലേ ഉള്ളൂ. ഓക്കെ ആയിട്ടില്ല, ഞാൻ ശരിക്കും ഓക്കെ ആയിട്ടില്ല.
ആ ആ
ഈ ചേച്ചിക്ക് ഇപ്പം
ഹെൽത്ത് ഇഷ്യൂസും ഉണ്ട്.
ആ ആ
ചേച്ചിക്കെതിരെ ഒരുപാട് അനുമോളാണ് ഏറ്റവും കൂടുതൽ പ്രതികരിച്ചത്. അപ്പോൾ കൂടെ നിന്നൊരാളെ തന്നെ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ എന്താ തോന്നിയേ?
പിന്നീട് സംസാരിക്കാടാ, വയ്യ
anumol
യെസ്, പിന്നീട് സംസാരിക്കാടാ. പ്ലസ് വയ്യ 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 രേണു, രേണു വയ്യ സുധി, വയ്യ renu sudhi, എന്താ പറയുക, അതിനും വയ്യ. വയ്യാത്ത പ്രശ്നമൊന്നുമില്ല. 2 ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഇൻ്റർവ്യൂസ് തുടങ്ങാൻ പോവുകയാണ്. ശരി, ഡെഫിനറ്റ്ലി വേണം കേട്ടോ. കാരണം അവരെത്രയധികം എഫേർട്ട് എടുത്ത് അതിൻ്റെ ഉള്ളിൽ, എഫേർട്ട് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ബുദ്ധിമുട്ടി എഫേർട്ട് എടുത്ത് അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള ഒരുപാട് കോണ്ടന്റ് കൊടുത്തതുകൊണ്ട് ഒരുപക്ഷെ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പുറത്തേക്ക് പറയാനുണ്ടായിരിക്കാം. പ്രത്യേകിച്ച് anumolന്റെ ഇഷ്യൂ, പേൻ്റെ ഇഷ്യൂ ഒക്കെ ഇനി എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നറിയില്ല. ഈ ഒരു ചെറിയ ബൈറ്റിൽ തന്നെ അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ.
കുറിച്ചിട്ടൊക്കെ എന്താ സംസാരിക്കാനുള്ളത്? അല്ല ചേച്ചി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത്ര ദൂരം വന്നതല്ലേ, നമ്മൾ കാരണം വൈറലായിട്ട് ഇപ്പൊ ബിഗ് ബോസിൽ കയറി കഴിഞ്ഞപ്പോ ഭയങ്കര ജാടയായിട്ട് തോന്നുന്നു.
വയ്യടാ, വയ്യാത്തോണ്ടാ വയ്യാത്തോണ്ടാ. ദൈവ ഒരു ജാടയില്ലടാ, വയ്യ.
അല്ല,
വയ്യാതല്ലേ ഇറങ്ങിയത്.
ചേച്ചിനെ പറ്റിയൊക്കെ ഭയങ്കര ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയണേ. പേനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്, അതൊക്കെ സത്യമാണോ?
പിന്നീട് സംസാരിക്കാം. നിങ്ങൾ കണ്ടിട്ടൊന്നും കാണുന്നില്ലല്ലോ, പിന്നെ പിന്നീട് സംസാരിക്കാം.
ഇല്ല.
നിങ്ങൾ നോക്കിയിട്ടൊന്നും
ചേച്ചിയുടെ ഹൈജീൻ ഇഷ്യൂസൊക്കെയാണ് ചർച്ച ഉള്ളത്. അതിനുള്ളിലും ചർച്ച ചെയ്തിട്ടുണ്ട്, പുറത്തും ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ, നമ്മളെ കണ്ടുള്ളൂ, നമ്മൾ നല്ലോണം കണ്ടു. കാരണം ആ ഒരു ആക്ഷനൊന്നും എടുക്കാതെ വയ്യ. ഞാൻ തന്നെ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അതായത് പിന്നെ കാര്യമായിട്ട് കരയുന്നൊരു സീന് ഞാൻ അങ്ങനെ നോക്കി കാണുമ്പോൾ പെട്ടെന്ന് കരച്ചിലാണ് മാറ്റിയിട്ട് പേനിനെ കിട്ടിയപ്പോൾ അതിനെ പിടിച്ച് വലിച്ചു ഊരി പൊട്ടിക്കുന്നൊരു സീൻ, പിന്നെ ബെഡിൽ വെച്ച് പേൻ പൊട്ടിക്കുക. അപ്പോൾ നാട്ടുകാർ കാണാത്ത കുഴപ്പമൊന്നുമില്ല, ഞങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് എല്ലാ കാര്യങ്ങളും കണ്ടു.
കാണുന്നില്ലല്ലോ. അത് അവരുടെ ഗെയിം ആയിരിക്കാം, എന്തോ ആട്ടെ.
സംസാരിക്കാത്തതിന്റെ കാര്യം എന്താ? സംസാരിക്കാത്തതിന്റെ കാര്യം എന്താ?
വയ്യടാ,
ആ അല്ല, ഒരു 5 മിനിറ്റ് നിൽക്കാൻ പറ്റില്ലേ? അത്ര വയ്യാതെയാ?
ഒട്ടും വയ്യ എനിക്ക്.
ആ അത് നമുക്ക് ഇരിക്കാം.
അതുകൊണ്ടല്ലേ ഞാൻ വന്നത്, അവിടുന്ന് വന്നത് അതുകൊണ്ടല്ലേ.
അല്ല, നമുക്ക് അവിടെ നിന്ന് ഇരിക്കാം.
മൈൻഡ് ഓക്കെ അല്ല.
അവിടെ ഒന്ന് ഇരിക്കാം ഒരു 5 മിനിറ്റ്.
ഇരുന്നാലും സംസാരിക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൈൻഡ് ഓക്കെ അല്ലടാ.
ആ ഹാ ഹാ
ഇരുന്ന് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ സ്റ്റുഡിയോയിലേക്ക് ക്ഷണിക്കൂ, അതല്ലേ ഹീറോയിസം. അപ്പോഴല്ലേ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ എക്സ്ക്ലൂസീവായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇനി എന്തൊക്കെ പൊട്ടിക്കുന്നുള്ളത് കണ്ടോളൂ, ഞാൻ എഴുതി വെച്ചോളുണ്ടു, നിങ്ങൾക്കൊക്കെ അറിയണ കാര്യം തന്നെയാണ്. എഴുതി വെച്ചോളുണ്ടു, ഇവരുടെ ഇൻ്റർവ്യൂസ് വരും ദിവസങ്ങളിൽ നിന്ന് കത്താൻ പോവാ.
ഞാൻ നിങ്ങളോട് എന്തായാലും ഞാൻ സംസാരിക്കുമെന്ന് അറിയാലോ.
ആ അല്ല, ഇപ്പം സംസാരിക്കാൻ നമുക്ക് വേഗം പോയായിരുന്നു. നമുക്ക് ഇനി വീട്ടിൽ വരണ്ടേ, ചങ്ങനാശ്ശേരി വരണ്ട. അതുകൊണ്ടാണ് ഒരു 5 മിനിറ്റ് ഇരിക്കുക, ഒരു 5 മിനിറ്റ് ഇരിക്കുക.
ഇപ്പൊ ചങ്ങനാശ്ശേരിക്കല്ല പോകുന്നത്.
ചായ പറ, ഒരു ചായ പറഞ്ഞിട്ട് ചായ കുടിച്ചിട്ടിരിക്കുക.
ചായ പറയും
വേണ്ട, എനിക്ക് ഓക്കെ അല്ലടാ, ഞാൻ സംസാരിക്കാം.
ചേച്ചി.
ഇപ്പോൾ
എനിക്ക് നെഗറ്റീവ് പറഞ്ഞവരോട് ഒരു മറുപടിയായിട്ട് ഒരു ദിവസം ഇങ്ങനെ ലാലേട്ടൻ വിളിച്ചു കയറ്റണം, ആ വീട്ടിൽ ഒരു ദിവസം നിൽക്കണമെന്നുള്ള ഒരിതേ ഉള്ളായിരുന്നു. എന്തായാലും എന്നെ സംബന്ധിച്ച് 35 ദിവസം,
ഒരു ദിവസമൊക്കെ പോയി നിൽക്കാൻ എന്താ വല്ല സ്ഥലത്തുള്ള റിസോർട്ടാണോ? നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരോട് ഒരു ദിവസമെങ്കിലും, ഇത് അഖിൽമാരായുടെ മറ്റേ ഡയലോഗാണ്, നെഗറ്റീവ് പറഞ്ഞ് പറയിപ്പിച്ചവരെ കൊണ്ട് തന്നെ ഞാൻ ബിഗ് ബോസ് കപ്പ് നേടി ഇറങ്ങി എന്ന് പറയുന്ന ആ സെയിം സാധനത്തിൻ്റെ വേറൊരു വേർഷനാണ്. നെഗറ്റീവ് പറഞ്ഞവരോട് ഒരു ദിവസമെങ്കിലും അതിനുള്ളിൽ ഈ ഒരു ദിവസമൊക്കെ ബിഗ് ബോസ് പോയി നിന്ന് എന്ത് തേങ്ങ പിണ്ണാക്കാണ്? എന്താണ് ബിഗ് ബോസ് പറഞ്ഞാൽ എന്താ?
ഒരു മാസം 5 ദിവസവും ഞാൻ നിന്നു. അത്
അല്ല, നമ്മൾ ബിഗ് ബോസ് പോയിട്ടില്ല കേട്ടോ, പക്ഷെ എന്നാലും റിവ്യൂ ചെയ്യുന്ന ഇത്രയും കാലത്തെ ബിഗ് ബോസ് കണ്ടേന്ന് എക്സ്പീരിയൻസ് വെച്ച് പറയാം. ഈ കണ്ട ലക്ഷോപലക്ഷം ആൾക്കാർ ബിഗ് ബോസ് കണ്ടിട്ട് ഈ അഭിപ്രായം പറയുന്നവരൊന്നും ബിഗ് ബോസിൽ പോയവരല്ല. ഒരു പക്ഷേ അതും ചോദിക്കാൻ ചാൻസ് ഉണ്ട്.
തന്നെയാണ് എല്ലാവർക്കും ഉള്ള മറുപടി.
ഈ പുറത്ത് വന്ന കണ്ട് ഇതിൽ പറയണത് ഏറ്റവും വലിയ വേസ്റ്റ് കണ്ടന്റ് ചേച്ചിയാന്ന് പറയുന്നുണ്ട്. അതിനകത്തോടൊക്കെ എങ്ങനെ പ്രതികരിക്കാനുള്ളത്?
എനിക്കറിയത്തില്ല, എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ.
ആ ഹാ ഹാ അങ്ങനെ പറയുന്ന ആൾക്കാരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
അത് അവരുടെ അഭിപ്രായം അല്ലേടാ, അവർ പറയട്ടെ,
ആ
ഈ
കുഴപ്പമില്ല,
അല്ല, ഈ
ഔട്ടായി വന്ന എല്ലാവരും പറയണത് ഈ ബിഗ് ബോസിനെ പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് അല്ല renu sudhi, എന്തിനാ വെറുതെ ഒരാളുടെ അവസരം എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്?
പറയട്ടെ, അവർ പറയട്ടെ, അത് അവരുടെ അഭിപ്രായം, സാരമില്ല.
അവരുടെ അഭിപ്രായം മാത്രമല്ല, ബിഗ് ബോസിനെ പറ്റിയൊരു വ്യക്തിയെ അല്ല renu sudhi. അത് മനസ്സിലാക്കുക, അത് മനസ്സിലാക്കുക. ഇനി തള്ളാതിരിക്കുക, കൂടുതലായിട്ട് 2 ദിവസത്തിലിടയ്ക്ക് കൂടുതൽ വന്ന് തള്ളാതിരിക്കുക. ബാക്കി ഇൻ്റർവ്യൂ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് കാണാം. കാണാൻ മാത്രം ഒന്നുമില്ല, കാര്യമായിട്ടൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ വേർഷൻ നമ്മുടെ പെയ്ഡ് ഇൻ്റർവ്യൂസിൽ വരുന്നതായിരിക്കും. അപ്പോഴായിരിക്കും ഡെഫിനറ്റ്ലി എക്സ്ക്ലൂസീവ് കോണ്ടൻറ്റ് 37 കൊടുക്കുക. ഒരു സമാധാനമുണ്ട്, ഒരാളുടെ അവസരം നഷ്ടപ്പെടുത്തിയിട്ട് അതിനുള്ളിൽ നിന്നിട്ടുള്ളത് 30 ദിവസമാണ്. 30 ദിവസത്തിൽ കൂടുതലായോ? ഇത്രയും ദിവസങ്ങളാണ് നിന്നിട്ടുള്ളത്. ആ ഒരു ബോധം ഡെഫിനറ്റ്ലി വേണം. കാരണം വെച്ചാൽ അത് ഒരു നിസ്സാര സംഗതിയല്ല. എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ എത്രയോ ആൾക്കാരുണ്ട് അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് പരിശ്രമിക്കുന്നത്. ഇവരുടെ എഫേർട്ട് കൊണ്ടല്ല ഇവർ ബിഗ് ബോസ് പോയിട്ടുള്ളത്. 100% എനിക്ക് എൻ്റെ പേഴ്സണൽ തോട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരിക്കലും രേണുസുധിയുടെ പേഴ്സണൽ എഫേർട്ട് കൊണ്ടല്ല. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. പേഴ്സണലായിട്ട് renu sudhi എടുത്ത എഫേർട്ട് കൊണ്ടല്ല, അവർ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടിയ സംഗതികൾ, കാണിച്ചു കൂട്ടിയ ഉദ്ദേശിച്ചത് അവർ സോഷ്യൽ മീഡിയയിൽ എന്താണോ അവർ കോണ്ടന്റ് കൊടുത്തിട്ടുള്ളത് ആ കോണ്ടന്റിനെ കോൺട്രവേഴ്സിയാക്കി മാറ്റിയിട്ടുള്ള ഒരുപാട് സോഷ്യൽ മീഡിയയിൽ തന്നെയുള്ള ഒരുപാട് യൂട്യൂബേഴ്സും കോണ്ടന്റ് ക്രിയേറ്റേഴ്സും അവരെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുള്ള ആൾക്കാരും ഓൺലൈൻ മീഡിയയും പിന്നെ അവർ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള വീട് റിലേറ്റഡ് ആയിട്ടുള്ള വിവാദം, ഇങ്ങനത്തെ എല്ലാ സംഗതികൾ കൊണ്ട് ബിഗ് ബോസിലേക്ക് ഇവർ പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് അത് റേറ്റിംഗ് കൂട്ടാനും അതിനുള്ളിൽ നിന്ന് ഇവരുടെ ഇതേ കാര്യങ്ങളൊക്കെ കൊണ്ട് അതിനുള്ളിൽ വീണ്ടും ആവർത്തിച്ച് പുറത്തുണ്ടായ സംഭവം തന്നെ അകത്തുണ്ടാവും, അത് ഏറ്റുപിടിക്കാൻ പുറത്ത് ഒരുപാട് പേരുണ്ടായിരിക്കും, ആ ഓളം കൊണ്ട് ഷോയ്ക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ടായിരിക്കും, ഷോൻ്റെ റേറ്റിംഗ് കൂടും, ഷോയ്ക്ക് അത് ഉപകാരപ്പെടും എന്നുള്ള ഒറ്റ കണ്ടീഷൻ കൊണ്ട് മാത്രമാണ് ഇവരതിനുള്ളിൽ കൊണ്ടുപോയിട്ടുള്ളത്. അല്ലാതെ രേണുസുധിയുടെ മിടുക്ക് കൊണ്ടല്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പക്ഷേ ബിഗ് ബോസ് ഹൗസിനകത്ത് ചെന്ന സമയത്ത് ഇവർ യാതൊരു മണ്ണാങ്കട്ടി അവിടുന്ന് കൊടുക്കാത്തത് കൊണ്ട് പുറത്തുള്ള ആൾക്കാർക്ക്, ഇപ്പം എന്നെപ്പോലുള്ള യൂട്യൂബേഴ്സിനോ മറ്റുള്ള ഒരുപാട് പേര് ഇവരെ മാത്രം വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ചാനലുകളുണ്ട്. ചില ചാനലുകൾ എടുത്ത് നോക്കിയാൽ വേറെ ഒന്നും അതിൽ കാണുന്നില്ല, വെറും renu sudhi അത് മാത്രം ചെയ്യുന്നവരുണ്ട്. അവർക്ക് പോലും അവർ പോലും അത്രയും ദയനീയ അവസ്ഥയിലാണ്, അവർ ഒരു നിസ്സഹായ അവസ്ഥയിലാണ്. ഒരുപാട് പേര് നമ്മൾ സംസാരിക്കുമ്പോൾ പറയും ഒരു രക്ഷയില്ല ബ്രോ, ഞങ്ങൾ രേണു അങ്ങനെ വിചാരിച്ചിട്ട്. കാരണം വെച്ചാൽ അവർ ഓൾറെഡി ഇതൊക്കെ ബിൽഡപ്പ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ബിഗ് ബോസിനുള്ളിൽ ചെന്ന സമയത്ത് നമ്മൾ ഈ ചാനലിലൂടെ എല്ലാ കാര്യങ്ങളും റിവ്യൂ ചെയ്തു. പക്ഷേ ഈ ചില ചാനലുകൾ എന്ത് ചെയ്തു, ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇവരെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് അവർ റെഡിയായിട്ട് മണ്ണെണ്ണയും <laughs> തിരിയായിട്ടിരുന്നിരുന്നത്. പക്ഷേ ഒന്നും നടന്നില്ല. കാരണം അവർ ഒരു വസ്തു കൊടുക്കാതെ അത്രയും ഗതികെട്ട അവസ്ഥയിലായിട്ടുള്ള ഒരുപാട് യൂട്യൂബർമാരുണ്ട്. കാരണം വെച്ചാൽ ഇവരെ കൊണ്ട് കോണ്ടന്റ് വാങ്ങി ജീവിച്ചിരുന്നവർക്കൊന്നും ഒന്നും നടക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. പോട്ടെ, എന്തായാലും ഇവരെ ബാക്കി എന്തൊക്കെ ഇൻ്റർവ്യൂസ് എന്നുള്ളത് ഡെഫിനറ്റ്ലി നമ്മൾ റിയാക്ട് ചെയ്യും. നമ്മുടെ അപ്പുറത്തെ main channel Bigg Boss related ആയിട്ടുള്ള കോണ്ടന്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ചാനലിൽ ഇതുപോലെ എന്തെങ്കിലും സോഷ്യൽ ഇഷ്യൂസ്, ഇതുപോലുള്ള ഇൻ്റർവ്യൂസ്, പുറത്തിറങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചാനലിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. Take care and God bless. Bye.